നമസ്കാരം. വിവരക്കേടൊരു കുറ്റമായി കാണാത്ത പാളയം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി കൈക്കാരൻ ജോർജ് തോമസ് കഴിഞ്ഞ ദിവസം മലങ്കര സഭയുടെ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന സംബന്ധിച്ച് ചില ആക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അയാൾക്ക് ഭരണഘടനയെക്കുറിച്ചോ സഭയെക്കുറിച്ചോ പള്ളിയെക്കുറിച്ചോ ലവലേശം വിവരമില്ലെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. അയാൾ പങ്കുവച്ച ആക്ഷേപങ്ങൾ ആദ്യമൊന്ന് കേൾക്കാം.
മലങ്കര സഭ മുഴുവനായും ഒരു ഡീംഡ് ട്രസ്റ്റാണ്, രജിസ്ട്രേഡ് ട്രസ്റ്റ് അല്ല. ത്രിതല ഭരണ സംവിധാനം ഉറപ്പുവരുത്തുന്ന ഭരണഘടനയാണ് നമുക്കുള്ളത്. ഇടവക, ഭദ്രാസനം, സഭ മുഴുവൻ. മൂന്ന് ഭരണതലങ്ങൾക്കും അവരുടേതായ അധികാരങ്ങളും അവകാശങ്ങളും ഭരണഘടനയിലുണ്ട്. എല്ലാ ഇടവകയും ഭദ്രാസനം, സഭാകേന്ദ്രം ഇവയുടെ മേൽനോട്ടത്തിൽ സ്വയംഭരണ അവകാശമുള്ള ട്രസ്റ്റ് കോൺസ്റ്റിറ്റ്യുവൻസ് ആണ്. മേൽനോട്ടമുണ്ടെങ്കിലും അത് ഡിസ്ക്രിഷണറി അധികാരം നൽകുന്നില്ല. ഇടവകയ്ക്ക് മേൽ ഭദ്രാസന മെത്രാപ്പോലിത്തയ്ക്കും കേന്ദ്രത്തിനും ഭരണഘടനാ അടിസ്ഥാനത്തിലുള്ള ചില തിരുത്തൽ അധികാരം മാത്രമേയുള്ളൂ. അന്തിമ തീരുമാനം ഇടവക പൊതുയോഗത്തിൻ്റെതാണ്. മലങ്കര സഭ ട്രസ്റ്റ് ഒരു ത്രിതല കോൺഫെഡറേഷൻ ഓഫ് ട്രസ്റ്റാണ്. ഈ കോൺഫെഡറേഷൻ ഓഫ് ട്രസ്റ്റിന്റെ ലീസ്റ്റ് എലമെന്റാണ് പാരിഷ്. ഇടവക സമ്പൂർണ്ണമായും സ്വയംഭരണ അവകാശമുള്ള ലീസ്റ്റ് യൂണിറ്റാണ്. ഇടവകയുടെ സ്വത്തുക്കളുടെ നിയന്ത്രണം ഇടവക പൊതുയോഗത്തിന് മാത്രമാണ്. ഇടവകയുടെ തീരുമാനത്തിന്മേൽ ഹൈറാർക്ക് ട്രസ്റ്റ് നേതൃത്വത്തിനുള്ള അവകാശം കേവലം advisory of corrective role within the framework of thirty four constitution മാത്രമാണ്. കാതോലിക്കയ്ക്കോ ഇടവക മെത്രാപ്പോലിത്തയ്ക്കോ ഇടവക സ്വത്തുക്കൾ ക്രയവിക്രയം ചെയ്യാനോ വരുമാനമുണ്ടാക്കാനോ കഴിയില്ല. ഭദ്രാസന തലത്തിലോ കേന്ദ്ര തലത്തിലോ ഉള്ള പിരിവുകൾ ഇടവക പൊതുയോഗത്തിന് വിധേയമാണ്. കാതോലിക്കാദിന പിരിവോ ഭദ്രാസന പിരിവോ പോലും പൊതുയോഗത്തിന്റെ തീരുമാനത്തിന് വിധേയമാണ്. അതുപോലെ ഭദ്രാസന വിഹിതവും. നമ്മുടെ ഭരണഘടനയിൽ ഏറ്റവും ശക്തമായ ഭരണകേന്ദ്രം ഇടവക പൊതുയോഗം തന്നെയാണ്.
മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടായിട്ട് തൊണ്ണൂറിൽ പരം വർഷങ്ങളായി. ആ ഭരണഘടനയിൽ കാത്തോലിക്ക മലങ്കര മെത്രാപ്പൊലീത്ത, ഭദ്രാസന മെത്രാപ്പൊലീത്ത, വർക്കിംഗ് കമ്മിറ്റി, സഭാ മാനേജിംഗ് കമ്മിറ്റി, ഇടവക വികാരി തുടങ്ങി എല്ലാ ചുമതലക്കാരുടെയും അധികാരങ്ങൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതൊരു പ്രാവശ്യം പോലും ഇയാൾ വായിച്ചു നോക്കിയിട്ടില്ലെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ മലങ്കര മെത്രാപ്പൊലീത്തയ്ക്കും ഭദ്രാസന മെത്രാപ്പൊലീത്തയ്ക്കും എതിരെ പല കോടതികളിലായി ഇയാൾ അഞ്ച് കേസുകൾ കൊടുത്തിട്ടുണ്ട്. മലങ്കര മെത്രാപ്പൊലീത്തയ്ക്ക് മുകളിലാണ് പാളയം സെന്റ് ജോർജ് ഇടവക കൈക്കാരന്റെ സ്ഥാനമെന്ന് ധരിക്കുന്ന ഇയാൾ മൂഢസ്വർഗത്തിലാണ്. ഇയാളുടെ മനോനില ഒന്ന് പരിശോധിക്കണം. രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധിയിൽ തന്നെ വ്യക്തമായി അടിവരയിട്ട് പറയുന്നു, സഭയിലെ സകല സ്വത്തുക്കളുടെയും പള്ളികളുടെയും ഉടമസ്ഥൻ മലങ്കര മെത്രാപ്പൊലീത്തയാണെന്ന്. മലങ്കര മെത്രാപ്പൊലീത്തായ്ക്കും ഭദ്രാസന മെത്രാപ്പൊലീത്തായ്ക്കും ഭദ്രാസന മെത്രാപ്പൊലീത്ത നിയമിക്കുന്ന വികാരിക്കുമുള്ള അധികാരങ്ങൾ കഴിഞ്ഞുള്ള അവകാശങ്ങൾ മാത്രമേ ഇടവക പൊതുയോഗത്തിനുള്ളൂ. ഇടവക പൊതുയോഗം തിരഞ്ഞെടുക്കുന്ന മാനേജിംഗ് കമ്മിറ്റിയുടെ ലിസ്റ്റ് വികാരി ഒപ്പിട്ട് ഭദ്രാസന മെത്രാപ്പൊലീത്തയ്ക്ക് കൊടുത്ത് അത് അംഗീകരിച്ച് കൽപ്പന നൽകിയാൽ മാത്രമേ അവർക്ക് സ്ഥാനമേൽക്കാൻ കഴിയൂ.
ഇയാളുടെ അവകാശവാദമനുസരിച്ചാണെങ്കിൽ ഇടവക സമ്പൂർണമായ അവകാശമുള്ള ലീസ്റ്റ് യൂണിറ്റ് ആണെങ്കിൽ ഈ വർഷത്തെ ഭരണസമിതിയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പതിനേഴ് വരെ പിരിച്ചുവിടരുത് എന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ തിരുവനന്തപുരം മുൻസിഫ് കോടതിയിൽ ഇയാൾ കേസ് നൽകിയത് എന്തിനാണ്? ഇടവകയിലെ വികാരിയെ നിയമിക്കാനുള്ള അവകാശവും ഇടവകയ്ക്കുണ്ടെന്നാണ് ഇയാൾ ധരിച്ചു വച്ചിരിക്കുന്നത്. പള്ളിയിലെ പണമെടുത്ത് പിണിയാളുകൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും കരോളിൽ പങ്കെടുത്തവർക്ക് വിരുന്നു നൽകാനും ടൂർ കൊണ്ടുപോകാനും ആദിഫല പെരുന്നാളും കുടുംബസംഗമവും ആദിഫല ലേലവും മറ്റും നടത്തുന്നതിലെ ധൂർത്തും നിയമവിരുദ്ധമായ കാര്യങ്ങളും ആരും അറിയില്ലെന്നാണ് ഇയാൾ ധരിച്ചു വച്ചിരിക്കുന്നത്. ഒരു പള്ളിയെ സംബന്ധിച്ചിടത്തോളം കൈക്കാരൻ പണം ചെലവാക്കുന്നതിന് പകുതി റോൾ മാത്രമേയുള്ളൂ. വികാരി കൂടി ഒപ്പിട്ടാലേ ചെക്കുകൾ പാസ്സാവുകയുള്ളൂ. ഇടവക പൊതുയോഗം അംഗീകരിച്ച് ബഡ്ജറ്റിൽപ്പെടാത്ത കാര്യങ്ങൾക്ക് അയ്യായിരം രൂപ ചെലവാക്കാനേ മാനേജിംഗ് കമ്മിറ്റിക്ക് അവകാശമുള്ളൂ.